പെട്ടെന്നാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്നത്. അത് കണ്ടതും അവൾ കാറിലേക്ക് നോക്കി. പുറത്തൊക്കെ നല്ല തണുപ്പാ മോളെ, അകത്ത് കയറിയിരിക്കാഞ്ഞതെന്താ? അവൾ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടതും അയാൾ സംശയത്തോട് ചോദിച്ചു. ആദം അവൻ ഇതുവരെ തിരികെ വന്നിട്ടില്ല പപ്പ, ഞാൻ അവനെ നോക്കി ഇവിടെ നിൽക്കുകയായിരുന്നു. അവൾ അയാളെ നോക്കി മറുപടി പറഞ്ഞു. അവൻ വന്നോളും മോളെ, കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവനെവിടെയെങ്കിലും പോയതായിരിക്കും. അതല്ല പപ്പ, ഒരു പ്രശ്നമുണ്ട്. അവൾ പറഞ്ഞതും അയാൾ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആദം കുപ്പിയെറിഞ്ഞ് പ്രശ്നമുണ്ടാക്കിയതും കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞതൊക്കെ അവൾ അയാളോട് പറഞ്ഞു. ആ കുഞ്ഞ് അതൊരു പ്രശ്നമാണല്ലോ മോളെ. അത് കേട്ടതും അയാൾ തിരികെ അവളോട് പറഞ്ഞു. ഞാനത് പപ്പയോട് അങ്ങോട്ടേക്ക് പറയാനിരിക്കുകയായിരുന്നു. പപ്പയ്ക്കറിയാലോ, വിവാഹം കഴിഞ്ഞെങ്കിലും ഞാനും അവനും ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എപ്പോഴും ആ കൊച്ചിനെക്കുറിച്ച് മാത്രം അവൻ്റെ ചിന്ത. ഇത്രയും വർഷം ഞാൻ സഹിച്ചു, അതൊക്കെ മറക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ ഇതിപ്പോ കൂടിക്കൂടി വരികയാ. ഇപ്പൊ അവനാ കൊച്ചിനെ വേണമെന്ന് തന്നെയാ തീരുമാനം. കൊച്ചിനെ വേണമെന്ന് പറയുമ്പോൾ അതിൽ അവളെയും കൂടി വേണമെന്നല്ലേ പപ്പയെ അർത്ഥം? അവൾ സംശയത്തോടെ ചോദിച്ചു. മോള് വിഷമിക്കാതിരിക്കെ, നമുക്കിത് എവിടെ വരെ പോകുമെന്ന് നോക്കാം. അവൻ അതിൻ്റെ പുറകെ തന്നെ പോകാനാണ് തീരുമാനമെങ്കിൽ ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് പപ്പയ്ക്കറിയാം. അയാൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾ പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മുറ്റത്ത് മറ്റൊരു കാർ വന്ന് നിന്നത്. അത് കണ്ടത് മാധമാണെന്ന് അവർക്ക് മനസ്സിലായി. ഡ്രൈവർ സീറ്റ് തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. വേച്ചു വേച്ച് അവൻ അവരുടെ അടുത്തേക്കെത്തി. അവർ രണ്ടുപേരും സിറ്റൗട്ടിൽ നിൽക്കുന്നത് കണ്ട് അവൻ അവരെ രണ്ടുപേരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവരാണെങ്കിൽ ദേഷ്യത്തോടെയും സംശയത്തോടെയും അവനെ നോക്കി. ആ അമ്മായിയപ്പനും മരുമകളും കൂടി എന്താ ഇവിടെ ചർച്ച? പണം ഉണ്ടാക്കാൻ ഇനി എന്ത് വഴി തേടണമെന്നായിരിക്കും. അതിനും ഇനി എന്നെ കരുവാക്കുവോ? അവൻ പുച്ഛത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു.
നീ എവിടെയായിരുന്നു ഇത്രയും നേരം? നിന്നെ കാണാതെ മോള് വിഷമിച്ചിരിക്കുകയായിരുന്നു. അയാൾ അവനെ നോക്കി പറഞ്ഞതും അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആദം, അയാൾ ദേഷ്യത്തോടെ വിളിച്ചു. ഇവൾക്ക് വിഷമോ? അതും എന്നെ കാണാതെ? ഹോ, ഞാനിത് ആരോട് പറഞ്ഞാ ഒന്ന് ചിരിക്കുന്നത്? അവൻ ഒരു കൈ ഭിത്തിയിലേക്ക് വെച്ച് മറുകൈ കൊണ്ട് വാ പൊത്തിപ്പിടിച്ച് ചിരിക്കാൻ തുടങ്ങി. ആദം, സ്റ്റോപ്പ് it. നീ എന്താ എന്നെ കളിയാക്കുകയാണോ? അവൻ അവളെ കളിയാക്കുകയാണെന്ന് മനസ്സിലായതും അവൾ ദേഷ്യത്തോട് ചോദിച്ചു. ആണെങ്കിൽ? അത് കേട്ടതും അവന്റെ ഭാവം മാറി. അവനും തിരികെ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് അടുത്തു. ആദം, നീ അകത്തു പോ, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആദം അയാളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ വേച്ച് വേച്ച് അകത്തേക്ക് കയറിയതും അവിടെ കണ്ണുകൾ നിറച്ച് അവന്റെ അമ്മ നിൽപ്പുണ്ടായിരുന്നു. അവരുടെ മുഖത്തേക്കും ഒന്ന് നോക്കിയതിനു ശേഷം അവൻ സ്റ്റെപ്പ് കയറി മുറിയിലേക്ക് പോയി. അവൻ സിറ്റൗട്ടിൽ നിൽക്കുന്ന അവരുടെ ഭർത്താവിനെയും മരുമകളെയും പുച്ഛത്തോടെ ഒന്ന് നോക്കി. ശേഷം ഒന്നും മറുപടി പറയാതെ അടുക്കളയിലേക്ക് നടന്നു. ക്രിസ്റ്റി ബൈക്ക് വീടിന്റെ മുറ്റത്തേക്ക് കൊണ്ടു നിർത്തി. അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി അവനെ നോക്കാതെ അകത്തേക്ക് ചെന്നു. ആരിത്, ഋഷിമോളോ? അവന്റെ മമ്മി അവളെ കണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ടായിരുന്നു മോളെ സ്കൂളിൽ ഫസ്റ്റ് ദിവസം? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല ആൻറ്റി, ഇനി അങ്ങോട്ട് അറിയാം എന്താണെന്ന്. പിള്ളേരൊക്കെ ഇന്ന് പാവങ്ങളായിട്ട് തോന്നി. ഇന്ന് പറയുന്നതൊക്കെ അനുസരിച്ചു. നാളെ ഇനി അലപ്പിക്കുമോ എന്നും അറിയില്ല, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അവൻ നിന്നോട് എന്തേലും വഴക്കുണ്ടാക്കുകയോ മറ്റോ ചെയ്തോ? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് ഇല്ല ആൻറ്റി, എന്താ? അവൾ മറുപടി പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞിരുന്നു കൊച്ചിനോട് നീ ഒന്നിനും ദേഷ്യപ്പെടരുതെന്ന്, നമ്മുടെ കൊച്ചാണെന്നുള്ള പരിഗണന കൊടുക്കണമെന്നൊക്കെ ഞാനവനെ ഓർമ്മിപ്പിച്ചിരുന്നു. എപ്പോഴും മോളോട് അവൻ ഓരോ കാര്യത്തിനും ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളിൽ വെച്ചിട്ടും മോളോട് അങ്ങനെ ചെയ്താ കുട്ടികളുടെ മുൻപിൽ വെച്ചും സ്റ്റാഫിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് അങ്ങനെ അവൻ ചെയ്യുമ്പോൾ മോക്കത് സങ്കടമാവില്ലേ? അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു അവനോട്. അവർ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ചു. ആൻറ്റി. എന്താ മോളെ? ക്രിസ്റ്റിച്ചായന് എന്നോട് എന്തെങ്കിലും ദേഷ്യമുള്ളതായിട്ട് ആൻറ്റിക്ക് തോന്നിയിട്ടുണ്ടോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഞാൻ ചോദിച്ചതാ. ചില നേരത്തെ പെരുമാറ്റം കാണുമ്പോൾ എന്നെ ഒട്ടും ഇഷ്ടമില്ലാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ പുലിക്കുട്ടി കരയുവാണോ? ഇത്രയുള്ളോ മോളെ നീ? അവർ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. നിന്റെ പപ്പയും മമ്മിയും ഇങ്ങനെ അല്ലല്ലോ പറയുന്നേ, നീ അവരുടെ ചുണക്കുട്ടിയാണെന്നാ, ഒരു വായാടി പെണ്ണാണെന്നൊക്കെ. എന്നിട്ട് ഈ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ കരയല്ലേ, നാണക്കേടാണേ. അവർ അവളോട് പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഷീതു അങ്ങോട്ടേക്ക് വരുന്നേ. ഇവളെന്തിനാ മമ്മി കരയുന്നേ? അവൾ കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ ക്രിസ്റ്റിയില്ലേ, അവൻ്റെ കാര്യം പറയുമായിരുന്നു മോളെ. അവൻ ഇവളോട് എപ്പോഴും ദേഷ്യപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞതാ. അപ്പോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ അവളോട് പറയുമായിരുന്നു ഇവളുടെ മമ്മിയും പപ്പയും പറയുന്നത് ഇവള് പുലിക്കുട്ടിയാണെന്നാ. അപ്പോ പുലിക്കുട്ടികൾ കരയാറില്ല എന്ന് ഞാൻ കളിയാക്കുകയായിരുന്നു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് ഷീതുവിനോട് മറുപടി പറഞ്ഞു. എടി അയ്യേ, നിന്നെപ്പറ്റി ഞങ്ങൾക്ക് കുറച്ച് മതിപ്പൊക്കെ ഉണ്ടേ, അത് നീയായിട്ടില്ലാതാക്കല്ലേ. എടി ക്രിസ്റ്റിയെ നിനക്കറിയില്ലേ, അവൻ ചുമ്മാ നിന്നെ വട്ടാക്കം ചെയ്യുന്നതായിരിക്കും. നീയും തിരിച്ച് അതുപോലെ തന്നെ നിന്നാ മതി. അല്ലാതെ കരഞ്ഞു മൂക്കളെ ഒലിപ്പിച്ച് അങ്ങോട്ടേക്ക് ചെന്നാ അവൻ പിന്നെ എപ്പോഴും നിന്റെ അടുത്ത് അങ്ങനെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഷീതു അവളോട് പറഞ്ഞതും അവൾ തലയാട്ടി. ഇഷി ആൻറ്റി. അവളെ കണ്ടതും ഇസു ഓടി വന്നു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് ഇസുവിനെ പൊക്കിയെടുത്തു. ഇനി ഞാൻ കരയില്ല, അങ്ങേരൊന്ന് പറഞ്ഞാൽ ഞാൻ 10 പറയും, നോക്കിക്കോ അല്ലേ പൊന്നാ? അവൾ ഇസുവിനെ നോക്കി പറഞ്ഞതും ഇസു എന്തോ വലിയ കാര്യം പോലെ അവളെ നോക്കി തലയാട്ടി. ഞങ്ങൾ കളിക്കാൻ പോവാ, അങ്ങേരോട് പോവാൻ പറ. അതും പറഞ്ഞ് അവൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നടന്നു. പാവം, അവൾ പോകുന്നത് നോക്കി മമ്മി പറഞ്ഞു. ഉവ്വ്, അതൊക്കെ മമ്മിയുടെ തോന്നലാ, അവൾ അത്ര പാവമൊന്നുമല്ല. അവൾ അവനോട് അങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഒരു വെടിക്കുള്ള മരുന്നൊക്കെ ആ പോയതിൻ്റെ കയ്യിലുണ്ട്. അവൾ പറഞ്ഞതും അവരുടെ മമ്മി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കരോൾ അവരുടെ വീട്ടിലേക്ക് വന്നു. കിസ്മസ് അപ്പൂപ്പൻ വന്നു. ഋഷുവിന്റെ കൂടെ റൂമിലിരുന്ന ഇസു അവളുടെ ഒരു ടെഡി ബിയറിനെയും എടുത്തുകൊണ്ട് സിറ്റൗട്ടിലേക്ക് ഓടി.
ഇസു ഓടാതെ പോ, നീ എവിടെയെങ്കിലും വീഴും. ഋഷു പുറകെ വിളിച്ചുകൊണ്ട് ചെന്നതും എതിരെ ഫോൺ നോക്കി അകത്തേക്ക് കയറി വന്ന ക്രിസ്റ്റിയെ ചെന്നിടിച്ചിരുന്നു. അവൾ പെട്ടെന്ന് വീഴാനായി പോയതും അവൻ അവളുടെ ഇടുപ്പിൽ കൂടി അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. കൈകൾ അവന്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചു. എന്നാൽ അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. കണ്ണുകൾ അടച്ചു പിടിച്ചിട്ടുണ്ട്. നീ മാനത്ത് നോക്കിയാണോടി നടക്കുന്നത്? മുഖത്ത് രണ്ട് ഉണ്ട കണ്ണ് പിന്നെ എന്തിനു വെച്ചിരിക്കുവാ? അവന്റെ ഗൗരവമേറിയ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവളെ നോക്കി പേടിപ്പിക്കുകയാണവൻ.
പെട്ടെന്ന് അവൻ അവളുടെ പിടിവിട്ടു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളെ ഒന്നുകൂടി ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് അവൻ പുറത്തേക്കിറങ്ങി. ഹേ, ഇങ്ങേർക്കെന്താ വട്ടാണോ? അങ്ങേർക്ക് നേരെ നോക്കി വരാലോ. അങ്ങേരെന്താ മാനത്തേക്ക് നോക്കിയല്ലേ വന്നത്? അങ്ങേർക്ക് ഈ പറഞ്ഞ ഉണ്ടക്കണ്ണില്ലേ? കടുവ. അങ്ങേരുടെ തെറ്റാണേലും എൻ്റെ തെറ്റാണേലും അങ്ങേര് എന്നോടാ ചൂടാവുന്നത്. ഞാൻ അങ്ങേരോട് ഒന്നും തിരികെ പറയില്ലെന്ന് അങ്ങേർക്കറിയാം. അതിൻ്റെ അഹങ്കാരം അയാൾക്ക്. അവൾ സ്വയം അവിടെ നിന്ന് പിറുപിറുത്തു. കരോള് വന്നതും എല്ലാവരും പുറത്തേക്കിറങ്ങി. അപ്പേ, ഇസു ചാർലിക്ക് നേരെ തൻ്റെ ഇരു കൈകളും ഉയർത്തി കാണിച്ചു. അവൻ അവളെ പൊക്കിയെടുത്തുകൊണ്ട് കരോളിനടുത്തേക്ക് ചെന്ന് നിന്നു. ക്രിസ്റ്റിയും റയാനും ഒരു സൈഡിൽ നിന്നു. റയാന്റെ തൊട്ടടുത്തായിട്ടായിരുന്നു റിഷു നിന്നത്. എടി, ഇങ്ങേര് നിന്നോട് എന്തേലും സംസാരിച്ചോ വരുന്ന വഴിയിൽ? റയാൻ പതിയെ അവളോട് ചോദിച്ചു. അവൾ അവൻ കല്യാണക്കാരിയോ മറ്റോ അവനോട് പറഞ്ഞു. അതിന് അവൾ പറഞ്ഞ മറുപടിയും അവനോട് പറഞ്ഞു. എടി മണ്ടി, നീ എന്താ ആനമണ്ടത്തരവാ ചെയ്തത്? നീ ഇങ്ങോട്ട് വന്നേ. അതും പറഞ്ഞ് അവൻ അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. എടി, അങ്ങേര് പറഞ്ഞത് മുഴുവൻ നുണയാ. അങ്ങനൊരു കസിൻ ഞങ്ങൾക്ക് ഇല്ല. അതുമാത്രമല്ല, ഞങ്ങളുടെ കസിൻസ് എല്ലാം പെൺകുട്ടികളാ. ശരിക്കും ഞങ്ങളുടെ രണ്ട് ഫാമിലി, അതായത് പപ്പയുടെ ഫാമിലി നോക്കിയാലും മമ്മിയുടെ ഫാമിലി നോക്കിയാലും ഞങ്ങൾ 3 പേരാ കല്യാണപ്രായത്തിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും പെൺപിള്ളേരാ. പിന്നെ 2 പയ്യന്മാരുള്ളത് കോളേജിൽ പഠിക്കുന്നേ ഉള്ളൂ. അത് നിന്നേക്കാ ഇളയതാ. അവൻ അവളോട് പറഞ്ഞു. ഏ, അപ്പൊ അങ്ങേരെന്തിനാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? ഇനി ഏതെങ്കിലും അകന്ന കസിനാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. പിന്നെ അകന്ന കസിന് കല്യാണാലോചിക്കലല്ലേ ചേട്ടായിക്ക് പണി. എടി, ഇതങ്ങേര് വെറുതെ നിന്നോട് തള്ളിയതാ. അവൻ അവളെ നോക്കി പറഞ്ഞു. കള്ളബടുവ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. നിനക്കപ്പം തന്നെ പറഞ്ഞൂടായിരുന്നോ അതങ്ങ് ആലോചിക്കാൻ? ചേട്ടായി എവിടുന്ന് ആരെ കൊണ്ടുവന്ന് ആലോചിക്കുമെന്ന് നോക്കായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അതിനാരറിഞ്ഞ് ഇങ്ങനെ തള്ളിമറിക്കുകയാണെന്ന്? അവൾ തലയിൽ കൈവച്ച് പറഞ്ഞു. എപ്പോഴോ ക്രിസ്റ്റി നോക്കിയതും റയാൻ അവളോട് അകത്തുനിന്ന് സംസാരിക്കുന്നതാ കണ്ടത്. അവൾ തിരികെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കണ്ടതും ക്രിസ്റ്റിയുടെ മനസ്സിൽ പലവിധ ചിന്തകൾ കൂടിക്കേറി. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലും അവൻ ചിന്തിച്ചു. കരോള് കഴിഞ്ഞതും എല്ലാവർക്കും ഫുഡ് വിളമ്പുമായിരുന്നു ചാർലിയും റയാനും ക്രിസ്റ്റിയും. ഇതെന്തൊരു വലിയ വീടാ മമ്മി. ആ ശീതളിനെ സമ്മതിക്കണം. പുളിക്കൊമ്പിൽ തന്നെയല്ലേ പിടിച്ചതവള്. അനാഥയായി ജനിച്ച് ഇപ്പൊ രാജ്ഞിയായിട്ട് ജീവിക്കുന്നു. അവിടെ വന്ന പെൺകുട്ടികളിൽ ഒരാൾ പറഞ്ഞു. ഉവ്വ, ഇത് അവന്റെ കൊച്ചൊന്നും അല്ലല്ലോ, ആദത്തിന്റെ കൊച്ചല്ലേ. പക്ഷെ ആ കൊച്ചിന്റെയും തലയിൽ വരച്ചത് ഈ വീട്ടിൽ കഴിയാനാ. അവർ തന്റെ മകളോട് പറഞ്ഞു. അവരുടെ അടുത്ത് കറി വിളമ്പിക്കൊണ്ടിരുന്ന ഷീതു അത് കേട്ടിരുന്നു. അത് കേട്ടവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ അതാരും കാണാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ ആരോ പിടുത്തമിട്ടത്. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടത്തി അവിടെ മമ്മി വിളിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോയിക്കോ, ഇത് ഞാൻ നോക്കിക്കോളാം. അവൻ അവളുടെ കയ്യിൽ നിന്നും കറിയുടെ പാത്രം വാങ്ങിക്കൊണ്ട് പറഞ്ഞു. റയാൻ വേണ്ട. ഷീതു അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. ഏട്ടത്തി അങ്ങോട്ട് ചെല്ലേട്ടത്തി. അതും പറഞ്ഞ് അവൻ അവളെ നിർബന്ധപൂർവം അവിടെ നിന്നും പറഞ്ഞു വിട്ടു. പിന്നെ ആ കറിയുമായി ഷീതുവിനെ പറഞ്ഞവരുടെ അടുത്തേക്ക് നടന്നു.
ആന്റി, റയാൻ വിളിച്ചതും ആ അമ്മയും മോളും ഒരുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ മോനെ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഫുഡൊക്കെ എങ്ങനെയുണ്ട് ആന്റി, ടേസ്റ്റ് ഉണ്ടോ? അവൻ ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉണ്ട് മോനെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഓർഡർ ചെയ്തതല്ലേ, ഇവിടെ വെച്ചതല്ലല്ലോ? അവർ തിരികെ അവനോട് ചോദിച്ചു. ഇത് ഓർഡർ ചെയ്യിപ്പിച്ചതാ ആന്റി. ആന്റിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞോ? അവൻ ഒരു കൈയിൽ കറിയും പിടിച്ച് ടേബിളിലൂന്നി അവരുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആ മോനെ. അവന്റെ മുഖം തന്നിലേക്കടുത്തതും എന്തോ ഒരു വശപ്പിശക് തോന്നിയ അവർ മറുപടിയായി അവനോട് പറഞ്ഞു. എങ്കിലേ കൈ കഴുകിയിട്ട് ആന്റി മോളെയും വിളിച്ച് വീട്ടിലേക്ക് പോകാൻ നോക്ക്. അല്ലാതെ ഇവിടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് എൻ്റെ ഏട്ടത്തിയെ കരയിപ്പിച്ചാലുണ്ടല്ലോ. എൻ്റെ ചിരിക്കുന്ന മുഖം മാത്രമല്ലേ ആന്റി കണ്ടിട്ടുള്ളൂ, എനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്, അതെന്നെ കൊണ്ട് എടുപ്പിക്കരുത്. അവൻ ഒരു കൈ അവരുടെ നേരെ ചൂണ്ടിക്കൊണ്ട് അവരോട് പറഞ്ഞതും ആ അമ്മയും മോളും ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ഏട്ടത്തിയും ഞങ്ങളുടെ ഇസുമോളും ഭാഗ്യം ചെയ്തിട്ട് തന്നെ ഇവിടേക്ക് വന്നത്. ആ ഭാഗ്യം നിങ്ങളുടെ മോൾക്ക് ഇല്ലാതായിപ്പോയതിൻ്റെ കടിയാണെങ്കിൽ അതെൻ്റെ ഏട്ടത്തിയെ കരയിപ്പിച്ചല്ല തീർക്കേണ്ടത്. എൻ്റെ ഏട്ടത്തി മാത്രമല്ല, ഇവിടെ കയറി വരുന്ന പെമ്പിള്ളേരെല്ലാം ഭാഗ്യം ചെയ്തത് തന്നെയാണ്. അതിനി ആൻറ്റിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, ഇവിടെയുള്ള ഏതൊരു പട്ടിക്കും പൂച്ചയ്ക്കും അതറിയാം. പറഞ്ഞത് മനസ്സിലായോ ആൻറ്റി? അവൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതും അവൾ ചെറിയ പേടിയോടെ തലയാട്ടി. പിന്നെ കഴിപ്പൊക്കെ മതിയാക്കി അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു. ആൻറ്റി കഴിക്കാതെ പോവാണോ? അത് കണ്ട് അവൻ ചോദിച്ചു. മതി, നിറഞ്ഞു മോനെ. അവർ അതും പറഞ്ഞ് എഴുന്നേറ്റ് മോളെയും വിളിച്ചോണ്ട് അവിടെ നിന്നും പോയി. എന്താടാ? അങ്ങോട്ടേക്ക് വന്ന ക്രിസ്റ്റി അത് കണ്ട് സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ്, ഞാൻ ചെറിയൊരു ഡോസ് കൊടുത്തതാ അവർക്കും ആ മോക്കും. നമ്മുടെ ഏട്ടത്തെ കാണുമ്പോൾ അവർക്കൊരു ചൊറിച്ചില്, ആ ചൊറിച്ചിലിനൊരു മെഡിസിൻ പറഞ്ഞു കൊടുത്തതാ, ഞാൻ ചിരിയോടെ പറഞ്ഞതും ക്രിസ്റ്റിയും അത് കേട്ട് ചിരിച്ചു. കരോളിന് വന്ന ആളുകൾ ഫുഡൊക്കെ കഴിഞ്ഞ് അവരവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. ഋഷു പേടിച്ച് ക്രിസ്റ്റിയുടെ മുമ്പിൽ പെടാതെ നടക്കുകയായിരുന്നു. ഇസുവും ഋഷുവും ഭയങ്കര കൂട്ടായതുകൊണ്ട് അവർ രണ്ടുമാണ് കളിക്കുന്നതും മറ്റും. എടാ മറ്റേതെടുക്കണ്ടേ? ക്രിസ്റ്റി ചാർലിയെ നോക്കി ചോദിച്ചു. അവനതിന് താല്പര്യമില്ലാത്ത പോലെ മൂളി. നിനക്കെന്ത് പറ്റിയൊരു വിഷമം? അവന്റെ മൂളക്കം കേട്ട് ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ എല്ലാം എടുത്തോണ്ട് മുകളിലേക്ക് വാ, ബാൽക്കണിയിൽ ഞാനുണ്ടാകും, അവൻ പറഞ്ഞതും ക്രിസ്റ്റി തലയാട്ടി. അപ്പേ! പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. ഇരു കൈകളും അവന്റെ നേരെ നീട്ടി ഓടി വരികയാണ് ഇസു. കുഞ്ഞിനെ കണ്ടതും അവൻ കുഞ്ഞിനെ പൊക്കിയെടുത്തു. ആഹാരം കഴിച്ചോ കുഞ്ഞാ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കഴിച്ചു ഇച്ചായ, ദേ ഈ പാൽ കുടിക്കാൻ പറഞ്ഞതിനാ അവൾ ഇച്ചായൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. അവളുടെ പുറകിലായി ഒരു ഗ്ലാസ് പാലുമായി വന്ന ഷീതു അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്നാൽ അവൻ അതിന് മറുപടി ഒന്നും പറയാതെ അവളുടെ കയ്യിൽ നിന്നും പാലും വാങ്ങി കുഞ്ഞിൻ്റെ നേരെ നീട്ടി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇപ്പോഴും തന്നോടവൻ പിണക്കത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ക്രിസ്റ്റി സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി. കാര്യം എന്താണെന്ന് അവന് മനസ്സിലായില്ല.